എന്താ കടന്നു പോണേ? സത്യം സത്യമായി നിങ്ങൾ എന്നോട് മറുപടി പറയണം. നിങ്ങൾ തനി മലയാളിയുടെ കള്ളത്തരം കാണിക്കരുത് ഇവിടെ. സത്യം സത്യമായിട്ട് നിങ്ങൾ എന്നോട് പറയണം. അതായത് നിങ്ങൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ വെപ്രാളപ്പെട്ട് നിങ്ങൾ ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ്. നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് ഒരു തരത്തിൽ വീട്ടിലെ പണിയൊക്കെ ഒതുക്കി അടുത്ത ഷിഫ്റ്റിൽ പോകാനായിട്ട് ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്താണ് അച്ഛൻ കയറി വന്നിട്ട് എനിക്ക് ഇഡ്ഡലി തിന്നാൻ തോന്നി, അപ്പം ഞാൻ നിന്നെ ഓർത്ത് ഞാനിപ്പോൾ വന്നാന്ന് പറയുകയാണ് അച്ഛൻ. അച്ഛന്മാരൊക്കെ പൊതുവെ തീറ്റിക്കാരാണെന്നാണ് ആളുകളുടെ ഒരു വിചാരം. അപ്പോൾ സത്യം അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ ഏതായാലും പിന്നെ അച്ഛൻ ഇങ്ങനെ വന്ന് നിങ്ങളുടെ അടുത്ത് വന്നിങ്ങനെ പറയുകയാണെങ്കിൽ നിങ്ങൾ അച്ഛനോട് അഗാധമായ സ്നേഹവും അഗാധമായ ബഹുമാനവും ഒന്നുമുള്ള ആളല്ല, ഒരു നോർമൽ പള്ളിയിൽ പോകുന്നൊരു വിശ്വാസി എന്തിനാണ് നിങ്ങളുടെ വീട്ടിലേക്ക് കയറി ഇഡ്ഡലി സാമ്പാറും ഉണ്ടാക്കാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും എന്നാ തോന്നും ആ സമയത്ത്? ഏ ആ പറ, കൃത്യം പറ. നേരെ നിൽക്കാൻ സമയമില്ലാത്ത സമയത്താണ് ഈ കയറി വന്നിട്ട് ഇഡ്ഡലി വേണം സാമ്പാർ വേണം എന്നൊക്കെ. ഇതൊക്കെ ബോധമെന്ന് പറയും. സെമിനാരി ബോധം പഠിപ്പിക്കത്തില്ലേ എന്ന് നിങ്ങൾക്ക് തോന്നും. തോന്നില്ലേ? തോന്നുവോ? തോന്നുമോ? തോന്നും. പക്ഷെ നിങ്ങൾ അച്ഛനോട് പറയാൻ പോണ എന്തായിരിക്കും? ഇരിക്കച്ചാ, ഇപ്പൊ ഉണ്ടാക്കി തരാം, അയ്യോ അതിനിപ്പോ എന്നാ, ഒന്ന് പറഞ്ഞാ പോരും, ഒന്ന് വിളിച്ചു പറഞ്ഞാ നേരത്തെ ഉണ്ടാക്കി വെക്കത്തില്ലായിരുന്നോ? സത്യമല്ലേ ഞാൻ പറയണേ? സത്യമല്ലേ? എത്ര ഇഷ്ടമില്ലാത്ത ഒരു സമയമാണെങ്കിലും നിങ്ങൾ ആ സമയത്ത് ഒരത്തിയില എടുത്ത് അണിയും. അണിഞ്ഞിട്ടില്ലെന്നല്ലേ പറഞ്ഞേ? അണിഞ്ഞിട്ടില്ലെന്നല്ലേ പറഞ്ഞേ? സത്യം പറഞ്ഞാൽ ജീവിതത്തിൻ്റെ തൊണ്ണൂറ് ശതമാനവും നമ്മൾ ജീവിച്ചിരിക്കുന്നത് അത്തിയില ഉള്ളത് കൊണ്ട് മാത്രമാണ്. ഞാൻ എൻ്റെ കാര്യം പറയട്ടെ, രാവിലെ മുതൽ വൈകുന്നേരം വരെ എൻ്റെ മനസ്സിൽ കൂടെ കടന്നു പോകുന്ന ചിന്തകളെല്ലാം ഒരു സ്ക്രീനിൽ ഇവിടെ തെളിഞ്ഞാൽ അരമണിക്കൂറിനുള്ളിൽ ഈ പള്ളി വിജനമായിട്ട് മാറും. നിങ്ങളാരും തന്നെ ഇനി യൂട്യൂബിൽ എന്നെ അൺസബ്സ്ക്രൈബ് ചെയ്യും, പിന്നെ നിങ്ങൾ എൻ്റെ നമ്പർ ബ്ലോക്ക് ചെയ്യും, പിന്നെ നിങ്ങൾ എന്നെ ഹിറ്റ് ലിസ്റ്റിൽ, എന്നെ ബ്ലോക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തും. എന്ന് പറഞ്ഞാൽ ഞാൻ എന്തുകൊണ്ടാണ് നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും എന്നോടൊരു സ്നേഹമുള്ളത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്കൊരു ധാരണയുണ്ട് ഡാനിയലച്ചൻ നല്ല ആളാണ്, നിങ്ങൾക്കൊരു ധാരണയുണ്ട്, ഒരു ധാരണയുണ്ട്. ഞാൻ എങ്ങനെ ഈ ധാരണ ഉണ്ടാക്കിയത്? അത്തിയില, അത്തിയില, അത്തിയില. മനസ്സിലായോ? എൻ്റെ ബോഡി ലാംഗ്വേജ്, എൻ്റെ